ഇനി നമുക്കൊരു ക്യാരറ്റ് പരിപ്പും കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് സബോള ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സബോള ആയി വരാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളകും ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മൊരിഞ്ഞ് വരും, ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ രാവിലെ അപ്പൂന് ചോറ് കൊണ്ടുപോകാനാണ് സ്കൂളിലേക്ക്. അപ്പോൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഞാൻ അതിലിട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു പച്ചമുളകും, കാരണം കൊച്ചിന് കൊണ്ടുപോകാനായതുകൊണ്ട് അധികം എരിവ് വേണ്ട. എരിവ് വേണ്ടാത്ത വേണ്ടവർക്ക് മുളക് പൊടി നമുക്ക് കൂട്ടിയിടാം, എരിവുള്ള മുളക് പൊടി ഇടാം, അളവും കൂട്ടാം. അതിന് ശേഷം ഞാൻ ക്യാരറ്റ് ഒരു അഞ്ചാറെണ്ണം ക്യാരറ്റ് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആവിയിൽ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അങ്ങനെയുള്ളതൊക്കെ ആവിയിൽ വേവിച്ചെടുക്കണം, കാരണം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടാൻ. അപ്പോൾ അതായി വരട്ടെ. ഇപ്പുറത്ത് ഞാനൊരു ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാനൊരു രണ്ട് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ട ഉണ്ടാക്കാനാണ് കേട്ടോ. ഒരു മുട്ടയ്ക്കാണെങ്കിൽ ഒരു സബോള മതി. അതൊരു തോരനാക്കി എടുക്കാനാണ്. അപ്പോൾ ഇത് രണ്ടും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ അവന് ഓംലേറ്റ് ഇഷ്ടമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊത്തിപ്പൊരി പോലെ ആക്കി കൊടുക്കുമ്പോഴാണ് ഇഷ്ടം. അപ്പോൾ സബോളയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് അല്ല, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് സബോള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി ഇപ്പം തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതൊന്ന് വഴന്ന് വരട്ടെ. അതിൻ്റെ ഈ സമയത്ത് ഞാനിവിടെ ക്യാരറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സ്വല്പം വേവ് കൂടി, കുറച്ച് വേവ് കുറഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ അതൊന്ന് കിടന്ന് അങ്ങനെ കുറച്ച് ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അതിലത്തെ ഇതൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ.
ആ സമയത്ത് നമുക്കതിൽ വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ മുട്ട വേപ്പില ഇട്ട് കൊടുത്ത് ഞാൻ അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒന്ന് അതിൽ കിടന്നൊന്ന് ഇതിൻ്റെ പച്ചമണം പോയി വരുമ്പോൾ നമുക്ക് മുട്ട രണ്ടെണ്ണം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്താണ്. അപ്പോൾ വല്ലാണ്ട് കൊത്തി പൊരിക്കൊന്നും വേണ്ട, ഒരുവിധം അങ്ങനെ ആയി കിട്ടിയാൽ മതി. അങ്ങനെ കടിച്ചു തിന്നാൻ വലിയ ഇഷ്ടമാണ് അപ്പോൾ. അപ്പോൾ ഇത് രണ്ടും കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരമാണ്, നമുക്ക് കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. രാവിലെ ഭയങ്കര തിരക്കാണല്ലോ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ ഒരു പിടി നാളികേരം നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പരിപ്പും ക്യാരറ്റും കറി വെച്ചതിലേക്ക് അതും കൂടി ചെല്ലുമ്പോൾ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പരിപ്പും ക്യാരറ്റും കറി റെഡിയാവും. ഇതാണ് നമ്മുടെ കറി. വളരെ രസമാണ് അത് കഴിക്കാൻ, വെറുതെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മുട്ട കൊത്തിപ്പൊരി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പുവിൻ്റെ സ്കൂളിലത്തെ ടിഫിൻ ബോക്സിലേക്കുള്ള കറികളാണ്.